എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreehari Manikumar, K K K V M H S S Pothappally സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഭൗമദിനവുമായി ബന്ധപ്പെട്ട അഞ്ച് ചോദ്യങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഭൗമദിനം ആദ്യമായി ആചരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ട്. മൂന്നാമത്തെ ചോദ്യം, ആരാണ് ഭൗമദിനത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത്? ഉത്തരം ഗെയ്ലോർഡ് നെൽസൺ. നാലാമത്തെ ചോദ്യം, ഏതു സംഘടനയാണ് എർത്ത് ഹവർ ആചരിക്കുവാൻ തുടക്കമിട്ടത്? ഉത്തരം World Wildlife Fund W W F. അഞ്ചാമത്തെ ചോദ്യം, ഭൗമദിനം ആചരിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം? ഉത്തരം പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക.
ഇതോടെ ഈ വീഡിയോയിലെ ചോദ്യോത്തരങ്ങൾ പൂർണ്ണമാവുകയാണ്. ഇതുപോലെയുള്ള കൂടുതൽ ചോദ്യങ്ങൾക്കും കൂടുതൽ അറിവുകൾക്കും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന DIET, Green Clean Kerala Mission, E T Club, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ്, ശാസ്ത്ര ക്ലബ്ബ്, ഗിഫ്റ്റ് ചിൽഡ്രൻ പ്രോഗ്രാം തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സീറോ ഷാഡോ ഡേ കോൺടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.